ഒരല്ലി വെളുത്തുള്ളി കൊണ്ട് പിണങ്ങിപ്പോയ ഏതൊരു സുഹൃത്തിനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അതിനുതകുന്ന അത്ഭുതകരമായ അതിശക്തിയാർന്ന ഒരു തന്ത്രവിദ്യയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും Ayiravalli media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങൾക്കിടയിൽ പലപ്പോഴും ഇണക്കങ്ങളും പിണക്കങ്ങളും സർവ്വസാധാരണമാണ്. ഇണക്കമുള്ളിടത്ത് മാത്രമേ പിണക്കം ഉണ്ടാവുകയുള്ളൂ, സ്നേഹമുള്ളിടത്ത് മാത്രമേ വെറുപ്പുണ്ടാവുകയുള്ളൂ. ബന്ധങ്ങൾക്കിടയിൽ ചെറിയ തെറ്റിദ്ധാരണകൾ പോലും പലപ്പോഴും വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. നമ്മളേറെ സ്നേഹിച്ചവര് നമ്മളിൽ നിന്ന് യാതൊരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തോടു കൂടിയാകട്ടെ അകന്നു പോകുന്നത് ഹൃദയഭേദകമാണ്. അത്തരത്തിൽ അകന്നു പോയവരെ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുമോ? അത്തരത്തിൽ എന്തെങ്കിലും കർമ്മങ്ങളുണ്ടോ? അനവധി കർമ്മങ്ങളുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ധാരാളം കർമ്മങ്ങൾ അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. പൂർവികരാൽ ഇനിയും അനേകം കർമ്മങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി നമ്മൾ അത് അനുഷ്ഠിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം, ലക്ഷ്യം, ബന്ധങ്ങളിലെ വിള്ളലുകൾ നീക്കി ആ ബന്ധം വീണ്ടെടുക്കാനാണ്. ഇതിനൊക്കെ സഹായിക്കുന്ന ലളിതവും അതിഫലപ്രദവുമാർന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് വെറും ഒരു മാന്ത്രിക കർമ്മമല്ല, മറിച്ച് നമ്മുടെ ദൃഢമായ വിശ്വാസം, അതുപോലെ നമ്മിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന പോസിറ്റീവ് ഊർജം, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രാർത്ഥനാ കർമ്മമാണ്. വ്യക്തിബന്ധങ്ങളിൽ താളപ്പിഴകൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്, മുൻ സൂചിപ്പിച്ചതുപോലെ. എന്നാൽ ഈ അകൽച്ച ഒരു പരിധി വിടുമ്പോൾ അത് വല്ലാണ്ട് നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കും. അത്തരം സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയിലൂടെയും ശുഭാപ്തി വിശ്വാസത്തിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ മനഃശക്തി ഉപയോഗിച്ചും നമുക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കും. ഈ കർമ്മം നിങ്ങളുടെ ഉള്ളിലെ ശുഭാപ്തി വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കും, നിങ്ങളുടെ പോസിറ്റീവ് ഊർജത്തെ അത് ഉത്തേജിപ്പിക്കും. നിങ്ങളുടെ ഈ ഒരു തീവ്രമായ ആഗ്രഹം ഒരു സന്ദേശമായി നിങ്ങളുടെ ഉപബോധം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുകയും ഈ പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വളരെ ലളിതമായി നമുക്ക് അനായാസം ലഭിക്കുന്ന ചില വസ്തുക്കൾ മാത്രം മതി ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിന്. ഇതിന് അത്യാവശ്യം നമുക്ക് വേണ്ടത് ഒരല്ലി വെളുത്തുള്ളിയും 1 രൂപയുടെ ഒരു വെള്ളി നാണയം, അതായത് 1 രൂപയുടെ ഒരു നാണയവുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ ഈ കർമ്മം ചെയ്യുമ്പോൾ. എന്നാൽ അടിസ്ഥാനപരമായി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് ഞായർ, ചൊവ്വ, ശനി എന്നിങ്ങനെ ദിവസങ്ങൾ ഒഴിവാക്കി വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാന്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങൾ വളരെ മോശപ്പെട്ട ദിവസങ്ങളായിട്ടാണ് ഈ ഒരു കർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൂർണ്ണ ഫലം നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് ലഭിക്കണം എന്നില്ല. ഇനി ഇതിന്റെ ഒരു സമയക്രമമാണ്. സൂര്യൻ അസ്തമിച്ച് നമ്മുടെ പതിവ് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് വേണം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാൻ. നമ്മൾ ഉറങ്ങുന്ന അതേ ഒരു സമയമായിരിക്കുമല്ലോ മറ്റേ ആൾ ഉറങ്ങുന്നത്. ആ ഒരു വേളയിൽ നമ്മൾ ഈ ഒരു കർമ്മത്തിലൂടെ ചെയ്യുന്ന ആ ഒരു സന്ദേശം ആ ഒരു വ്യക്തിയെ തേടി ചെല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അടുത്ത ഒരു കാര്യം, വളരെ രഹസ്യമായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാനെന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് ആരുടെയും ദൃഷ്ടിയിൽ പതിയുവാൻ പാടില്ല. ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഈ 1 രൂപ നാണയം കഴുകി ശുദ്ധമാക്കി എടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല അശുദ്ധികളിലൂടെ കൈമറിഞ്ഞു വരുന്നതാകാം ഈ നാണയം. പലപ്പോഴും ഇത്തരത്തിൽ അശുദ്ധി ബാധിച്ച നാണയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഫലത്തെ അത് ബാധിക്കാം. അതുകൊണ്ട് അതിനെ കഴുകി ശുദ്ധിയാക്കി എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഈ രണ്ട് സാധനങ്ങൾ നമ്മുടെ കൈവെള്ളയിലെടുത്ത് മുഷ്ടിയിൽ ചുരുട്ടി പിടിച്ച് വടക്ക് ദർശനമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ചെയ്യുന്നതൊരു വശ്യകർമ്മമാണ്. വശ്യകർമ്മങ്ങൾ പൊതുവിൽ വടക്ക് ദിശയിലേക്ക് നോക്കി നിന്ന് വേണം നമ്മൾ ചെയ്യുവാൻ. വടക്ക് ദിശ എന്ന് പറയുന്നത് ആകർഷണത്തിൻ്റെതായിട്ടുള്ളൊരു ദിശയാണ്. നമുക്കറിയാം, നമ്മുടെ കോമ്പസ് ഒക്കെ പ്രവർത്തിക്കുന്നത്, വടക്ക് നോക്കിയന്ത്രമൊക്കെ പ്രവർത്തിക്കുന്നത് അവിടെ നിന്നുള്ള ഒരു ആകർഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ആകർഷണ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു വടക്ക് ദിശയിലേക്ക് നോക്കി നിന്ന് വേണം. അപ്പൊ ഇതിങ്ങനെ മുഷ്ടിയിൽ പിടിച്ചതിന് ശേഷം നിങ്ങളിൽ നിന്ന് അകന്നുപോയ ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, മനസ്സിൽ ഓർക്കുക. അയാളുടെ നല്ല ഓർമ്മകൾ നിങ്ങൾ ഭാവന ചെയ്യുക. അതായത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു വ്യക്തി. ഇനി ആ ഒരു വ്യക്തിയെ ഭാവന ചെയ്ത ശേഷം നിങ്ങളുടെ ഇഷ്ടദേവൻ ആരോ, അതിപ്പോ ആരുമാകാം, നിങ്ങളുടെ കുടുംബദേവതയാകാം, ചിലർക്ക് ശിവഭഗവാനാകാം, മഹാവിഷ്ണു ആകാം, വിഷ്ണുദേവന്റെ അംശങ്ങളോ അവതാരങ്ങളോ ആകാം, ഭഗവതിമാരാകാം, ആരുമാകാം. ആ ദേവതയെ വിളിച്ചുകൊണ്ട് നിങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കിയ സർവ്വ ദുഷ്ടശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും നിങ്ങളിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ഈ വെളുത്തുള്ളിയും നാണയവും നമ്മൾ ഒരുമിച്ചാണല്ലോ പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ആപാദചൂടം, അതായത് ശിരസ് മുതൽ പാദം വരെ 8 തവണ നമ്മൾ ഒഴിയുക. നിങ്ങളുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള നെഗറ്റീവ് എനർജിയെ ഒഴിഞ്ഞെടുക്കുന്നു അല്ലെങ്കിൽ ആകർഷിച്ചെടുക്കുന്നു, ആവാഹിച്ചെടുക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ വേണം ഇത് ചെയ്യുവാൻ. ശേഷം നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള 1 രൂപ നാണയം, അതുപോലെ തന്നെ ഈ ഒരല്ലി വെളുത്തുള്ളി ഒരു ചെറിയ വെളുത്ത പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക. തൊട്ടടുത്ത ദിവസം നമ്മൾ എഴുന്നേറ്റ് ഉടൻ തന്നെ ഈ ഒരു പൊതി അഴിച്ച് അതിൽ നിന്ന് 1 രൂപ നാണയം നമ്മൾ മാറ്റിവെക്കുക. അതിനുശേഷം ആ വെളുത്തുള്ളി പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒഴുകുന്ന ഒരു ജലാശയത്തിലോ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോ നിങ്ങൾ അതിനെ നിക്ഷേപിക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗമായിരിക്കണം. ഇത് നമ്മുടെ ആഗ്രഹം, നമ്മുടെ പ്രാർത്ഥന പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നേരിട്ട് കൊടുക്കുന്നതിന് തുല്യമാണെന്നുള്ളൊരു ഭാവന അല്ലെങ്കിൽ അത്തരത്തിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യുവാനാണ്. അങ്ങനെ വിചാരിച്ചില്ല എങ്കിൽ പോലും നമ്മളിത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശക്തമായ ആഗ്രഹം നമ്മൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നതിന് സമമാണ്. ഇനി തുടർച്ചയായ 7 ആഴ്ചകളിൽ നമ്മളിത് ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം ചെയ്തു എന്നുള്ളത് കൊണ്ട് മാറ്റം വരണം എന്നില്ല. ഇപ്പൊ നമ്മൾ തിങ്കളാഴ്ചയാണ് ഈ ഒരു കർമ്മം ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ വരുന്ന തിങ്കളാഴ്ചയും നമ്മൾ ഇതേ കർമ്മം ചെയ്യണം. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾ തിരഞ്ഞെടുത്താൽ അതേ ആഴ്ച തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഒരാഴ്ച പോലും മുടക്കം വരാൻ പാടില്ല. അങ്ങനെ മുടങ്ങിപ്പോയാൽ നമ്മുടെ കർമ്മത്തിന് ഫലമില്ലാതെ പോകും. പിന്നെ വീണ്ടും നമ്മൾ ഒന്നേന്ന് ചെയ്യേണ്ടി വരും. ഈ 1 രൂപ നാണയം നമ്മൾ മാറ്റി ഒരു ബോക്സിലോ മറ്റോ സൂക്ഷിച്ചു വയ്ക്കുക. 7 ആഴ്ചകൾക്ക് ശേഷം നമ്മളുടെ കയ്യിൽ അവശേഷിക്കുന്ന 7 രൂപ നാണയം നമ്മൾ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള, അല്ലെങ്കിൽ നിങ്ങളിപ്പോ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദേവനുണ്ടാകുമല്ലോ, നിങ്ങളുടെ ഇഷ്ടദേവനുണ്ടാകുമല്ലോ, ആ ദേവന്റെ ആലയത്തിലെത്തി അവിടെയുള്ള ഭണ്ഡാരപ്പെട്ടിയിൽ സമർപ്പിച്ച് നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളോട് ഇണങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെയും പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിച്ച് നിങ്ങൾ ദേവനോട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഒരു അത്ഭുതം പോലെ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആ ഒരു വ്യക്തിയുടെ വിളി നിങ്ങളെ തേടി വരും. ഇനി ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയുടെ വിളി വരും. ഈ ഒരു കർമ്മം ഇന്നിപ്പോൾ ചെയ്തു, നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്നു എന്ന് വരാം. നിങ്ങളുടെ പ്രാർത്ഥനയും പോസിറ്റീവ് ചിന്തയുടെ അത്ഭുത ശക്തിയും ഈശ്വര ചൈതന്യവുമാണ് ഇവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. സ്ത്രീകൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവരുടെ അശുദ്ധി കാലയളവിൽ ഈ ഒരു കർമ്മം ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഇതിലെ നാണയങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നുണ്ട്. സാധാരണ നാണയങ്ങൾക്ക് അശുദ്ധിയൊന്നും വരാറില്ല. കാരണം പല കൈമറിഞ്ഞു വരുന്ന നാണയങ്ങളാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതെങ്കിൽ പോലും ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് അതൊരു അശുദ്ധി വന്ന് നമ്മളത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ ഇടവരരുത്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു ആഴ്ച ഒഴിവാക്കിക്കൊണ്ട് തുടർന്ന് നിങ്ങൾക്ക് 7 ആഴ്ചകൾ ചെയ്ത് പൂർത്തീകരിക്കാവുന്നതാണ്. ഇനി മുൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നു എന്ന് ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കർമ്മം ചെയ്തിട്ടാണ് അവർ തിരിച്ചു വന്നതെന്ന് അറിയാതിരിക്കുക. അത് പിന്നീട് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കും. ആ വിള്ളൽ നിങ്ങൾക്കൊരിക്കലും പിന്നീട് മൂടിയെടുക്കുവാൻ സാധിക്കില്ല. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ശുദ്ധമായ ഉദ്ദേശത്തോടു കൂടി വേണം ചെയ്യുവാൻ. നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങൾക്ക് ആത്മാർത്ഥമായി സ്നേഹമുള്ള, നിങ്ങളോടും ഒരു കാലത്ത് സ്നേഹം പുലർത്തിയിരുന്ന ഒരാളോട് മാത്രമേ നിങ്ങൾക്ക് ഒരു കർമ്മം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് യാതൊരു ഫലവും ഈ ഒരു കർമ്മത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. അത്തരത്തിലുള്ള ബാലിശമായ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞ് ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു കർമ്മം ശുദ്ധമായ മനസ്സോടുകൂടി ചെയ്താൽ ഉറപ്പായ ഫലമുണ്ടാകും. അല്ലാണ്ടൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് തിരിച്ചടികളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന സർവ കർമ്മങ്ങൾക്കും ഒരു ഫലം അത് ഉണ്ട് എന്നുള്ളതാണ്. അത് ഉദ്ദേശശുദ്ധി നന്നായിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫലം ഗുണമുള്ളതായിരിക്കും. മറിച്ച് ഉദ്ദേശം ശരിയല്ലാതെ നമ്മൾ നിസ്സാരപ്പെട്ട കർമ്മമാണ് ചെയ്യുന്നത് എങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന തിരിച്ചടികൾ വളരെ വലുതായിരിക്കും. അപ്പൊ ഇത് വെറും ഒരു കർമ്മം എന്നതിലുപരി ദൃഢമായ നിങ്ങളുടെ ഇച്ഛാശക്തി, പ്രപഞ്ചത്തിലെ അനന്തമായ ഊർജത്തിൻ്റെതായ ആ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം, ഇതൊക്കെ നമുക്ക് അനുകൂലമായി തീരും. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കും. അപ്പൊ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച് പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. ചെയ്യാൻ താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണഫലം നിങ്ങളെ ഞെട്ടിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.